ഇവിടെ ഇപ്പം സമയം ഏകദേശം 5 മണി ആയിട്ടുണ്ട്. ഫുൾ ദേ വെള്ളം കയറി വരുന്നെന്ന് പറഞ്ഞു. ചേച്ചിയുടെ വീടിന്റെ ആ ഭാഗത്തൊക്കെ വെള്ളം കയറിയായിരുന്നു. ഇവിടുത്തെ സ്ഥിതി എന്താ നോക്കട്ടെ. വെള്ളം കയറി ദൈവമേ. അതാ ഇവിടെ വെള്ളം കയറി, ഇവിടെ വെള്ളം കയറി, ഇതാ അത്ര എത്തി. ദൈവമേ. പുഞ്ച ഇത് ഫുൾ വെള്ളം കയറി. എല്ലാവരും ഒന്ന് വിളിക്കാനാ മാർഗം, വിളിച്ചു പറയാൻ തോന്നുന്നു അല്ലേ? ഓ ദൈവം, ഇവിടെയൊക്കെ വെള്ളമായല്ലോ. ഓ ദേ ഇപ്പുറത്തുനിന്ന് വെള്ളം ഇങ്ങോട്ട് ചാടാൻ തുടങ്ങി. അവിടുന്നേ അവിടുന്ന് വെള്ളം ഒഴുകിതിലേ വരാൻ തുടങ്ങി. വണ്ടികളെല്ലാം നമുക്ക് ഇവിടെ നിർത്തി മാറ്റത്, കാറുകളെല്ലാം സാധനം വണ്ടികളെല്ലാം എടുത്ത് അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.